aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അവിടെ ഇരുന്നു. ആ, ആ. എന്നിട്ട് പിന്നെ ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ പുറത്തു പോയത്? ആ വഴിക്ക് തന്നെ, ആ വഴിക്ക് തന്നെ.
ഈ വഴിക്ക് വന്നിട്ടല്ല,
ഇത് ഇത് പിന്നെ കമ്പി അവിടെ നിന്ന് എടുത്തിട്ട് ഇത് പൊളിച്ചു.
നിലമ്പൂർ മാരിയമ്മൻ കോവിലിൽ നിന്നും ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ കേസിൽ പ്രതി പോലീസിന്റെ പിടിയിലായി. കോഴിക്കോട് അവിടനെല്ലൂർ സ്വദേശി തന്നിക്കോത്ത് മീതൽ സതീഷിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ സതീശൻ ബാറിലെ ജോലിക്കാരനായി രണ്ടാഴ്ച മുൻപാണ് നിലമ്പൂരിലെത്തിയത്. ശ്രീകോവിലിന്റെ മുൻവശമുള്ള ഭണ്ഡാരം പൊളിച്ച് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയാണ് പ്രതി കളവ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. പുലർച്ചെ മേൽശാന്തി നട തുറക്കാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രാഹിമിന്റെ നിർദ്ദേശപ്രകാരം സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സി സി ടി വികൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ മഞ്ചേരിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. മോഷണം നടന്ന് രണ്ട് ദിവസം കൊണ്ട് പ്രതിയെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞതായി നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
ആ, നിലമ്പൂർ മാ- മാരിയമ്മൻ കോവിലിൽ കഴിഞ്ഞ ദിവസം ഭണ്ഡാരം പൊളിച്ച് ആ, പണം മോഷ്ടിച്ചിട്ടുള്ള കള്ളനെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. ആ, കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള സതീശൻ എന്ന് പറയുന്ന ആളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. ആ, മോഷണം നടത്തി ഇവിടുന്ന് ആ, തിരൂര്, കോഴിക്കോട്, വയനാട് പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുമായിരുന്നു. ഇന്ന് രാവിലെ മഞ്ചേരിയിൽ വെച്ചിട്ടാണ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ബ- മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. ആ, അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ള അറിവായിട്ടുണ്ട്. ജ- മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പൊ ഒന്നര മാസമായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഒരു രണ്ട് ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു?
ഇത് ആ, ശാസ്ത്രീയമായ ത- ആ, തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ സി സി ടി വിയുടെ സഹായം, ആ, അമ്പലത്തിലും സി സി ടി വി ഉണ്ടായിരുന്നു. അതേപോലെ നഗരസഭ ആ, സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ആ, ഈ പ്രതിക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു ഞങ്ങൾ. മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
വയനാട്ടിൽ ബീവറേജസ് ഷോപ്പ് കുത്തിപ്പൊളിച്ച് മദ്യക്കുപ്പികൾ കവർന്ന സംഭവത്തിൽ മാനന്തവാടി ജയിലിലായിരുന്ന പ്രതി രണ്ടു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച് മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. S I Jishnuraj, C P O Chindu Prashanth, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. A plus vision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിനു ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.